ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമാണോ? നമ്മൾ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ചെറിയൊരു വീഡിയോ കേട്ടോ. ചെറിയ വീഡിയോ വെച്ചാൽ യൂട്യൂബിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോ എന്താ പറയാ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടുക കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാല് ഒരുപാട് പേര് ലൈവിൽ വന്നിട്ട് തന്നെ എന്നോട് കുറെ ഡൗട്ടും കാര്യങ്ങളും ചോദിക്കലുണ്ട്. അപ്പൊ നമ്മള് വീഡിയോ അപ്ലോഡ് ആക്കണ അതിനെ കുറിച്ചിട്ടൊക്കെ കേട്ടോ, പിന്നെ ലൈവ് എടുക്കണ ഇതിനെ കുറിച്ചൊക്കെ കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാല് ഞാൻ പറയാ, ഇപ്പൊ നമ്മളൊരു ഷോർട്ട് വീഡിയോ നമ്മൾ നമ്മളെ ഫോണിൽ നിന്ന് എടുത്ത് തന്നെ ആവണം കേട്ടോ. മറ്റുള്ളവരിൽ നിന്ന് എടുത്തിട്ട് കാര്യമില്ല, നമ്മളെ ഫോണിൽ തന്നെ എടുത്തത് വേണം. ഞാൻ എനിക്കറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. ഞാൻ വലിയ അറിവുള്ള ആളൊന്നല്ല, അറിയണ കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു തരുന്നു കേട്ടോ. ഓക്കെ, അപ്പോ എന്തൊക്കെയാന്ന് വെച്ചാൽ പറയണത് ക്ലിയർ ആയി കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ നമ്മളെ ഫോണിൽ നിന്ന് എടുത്ത വീഡിയോസ് തന്നെ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ വീഡിയോസ് തന്നെ ആവാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മള് ഇപ്പൊ ചില ആളുകൾക്കുള്ള ഡൗട്ടാണ്, നമ്മളിപ്പോ ഷോർട്ട് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കുമ്പോൾ ചില പാട്ടുകൾ കോപ്പിറൈറ്റ് വരൂല എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് യൂട്യൂബിൽ തന്നെ ഒരുപാട് കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകൾ ഒരുപാട് നമുക്ക് യൂട്യൂബ് തന്നെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എടുത്തിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ മുന്നേ നമ്മളെ വീഡിയോ അപ്ലോഡ് ആക്കണമെങ്കിൽ നിന്ന് താഴെ ഉണ്ടാവും ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാവും. നമ്മൾ യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ അവിടെ വീഡിയോ, ഷോർട്ട്, ലൈവ്, പോസ്റ്റ് എന്നുള്ള ഓപ്ഷൻ അടിയിലുണ്ടാവും. അതിൽ ഷോർട്ട് കാണും. ആ ഷോർട്ട് എടുക്കുന്നതിന് മുന്നേ തന്നെ നന്ന മുകളിൽ ഒരു ആഡ് മ്യൂസിക് എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. അതിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ സെർച്ച് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും സെർച്ച് ചെയ്യാം. ഇപ്പൊ മലയാളം, ഹിന്ദി, തമിഴ്, അങ്ങനെ എല്ലാ പാട്ടും കിട്ടും. നിങ്ങൾക്ക് ഏത് പാട്ടാ വേണ്ട വെച്ചാൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൽ ഏതെങ്കിലും പാട്ട് സെലക്ട് ചെയ്തിട്ട് അത് സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മള് ഷോർട്ടിൽ നമ്മളെ ഏതെങ്കിലും ഒരു റീൽസ് സെലക്ട് ചെയ്യുക, എന്നിട്ട് അപ്ലോഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൽ കറക്റ്റ് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും പിന്നെ അതുപോലെ തന്നെ ടാഗും കാര്യങ്ങളൊക്കെ കറക്റ്റ് കൊടുക്കുക, അപ്ലോഡ് ചെയ്യുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കോപ്പിറൈറ്റ് വരൂല കേട്ടോ. കാരണം അത് യൂട്യൂബ് തന്നെ നമുക്ക് തരുന്ന മ്യൂസിക്കാണ്. അപ്പൊ അതുകൊണ്ട് കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും വരൂല കേട്ടോ. അപ്പൊ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുറെ ഒരുപാട് പേര് എന്താ ഡൗട്ട് ചോദിക്കലുണ്ട് എന്നോട്. പിന്നെ അതേപോലെ തന്നെ ലൈവ് എടുക്കണ കാര്യങ്ങളും ചോദിക്കലുണ്ട് കേട്ടോ. ചിലപ്പോ ലൈവ് എടുക്കുമ്പോ ചിലപ്പോ ഇങ്ങനെ പാട്ട് കുറേ പാടിയിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉണ്ട്. ചിലത് കോപ്പിറൈറ്റ് വരൂല. അപ്പോ എന്താ പറയാ, പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ തുടങ്ങുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ, നല്ലോണം ശ്രദ്ധിക്കണം. കാരണം നമ്മള് എന്താ പറയാ, നമ്മൾ ഒരുപാട് ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. എൻ്റെ ഫ്രണ്ടിനെ ചാനൽ ഇതേപോലെ തന്നെ അവർ 2-3 ചാനൽ തുടങ്ങി അതൊക്കെ പോയി. കാരണം അത് നല്ലോണം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്തും ലൈവ് ഇടുന്ന സമയത്തും അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിലൊന്നും മ്യൂസിക് കേൾക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ മാക്സിമം നല്ല നല്ല കണ്ടന്റുകൾ ഇടാൻ ശ്രമിക്കുക. ഞാൻ വലിയ കണ്ടന്റ് ഇടുന്ന ആളൊന്നല്ല, എന്നാലും ഞാൻ പറയാട്ടോ. ഇനിയിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്താട്ടോ. എനിക്കറിയണ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം YT സ്റ്റുഡിയോയിൽ പോയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അവിടെ ഇതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ ആദ്യം സെറ്റ് ചെയ്താലും കുഴപ്പമില്ല, ഓട്ടോമാറ്റിക്കലി അവിടെ ആഡ് ആവും. അവിടെ ടാഗും കാര്യങ്ങളും കൊടുക്കണം കേട്ടോ. ടാഗും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ആക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ തമ്പ്നെയിൽ എന്താണോ ഉള്ളത് അത് അവിടെ കറക്റ്റ് കൊടുത്തിട്ട് സേവ് ചെയ്താൽ സെറ്റ് ആവും കേട്ടോ. പിന്നെ അതിൽ ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അതിൽ മോണിറ്റൈസേഷന്റെ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. അതൊരിക്കലും മറക്കരുത് കേട്ടോ, ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. ഇനിയിപ്പോ എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കമന്റിലൂടെ എന്നോട് പറഞ്ഞിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. ഓക്കെ, അത് അപ്പോൾ എനിക്കൊരു ഹെൽപ്പാവും, നിങ്ങൾക്കൊരു ഹെൽപ്പ്. ഞാൻ എന്റെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് വിവരങ്ങൾ മാത്രം ഞങ്ങൾക്ക് ഷെയർ ചെയ്യണു. അപ്പൊ എനിക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ, പിന്നെ ചില ആളുകൾ ചോദിക്കലുണ്ട്, ലൈവ് ചെയ്താൽ പൈസ കിട്ടും. പൈസ എന്താ, അങ്ങനെ പൈസ കിട്ടൂല. പക്ഷെ സൂപ്പർ സ്റ്റിക്കർ, സൂപ്പർ ചാറ്റ് ആരെങ്കിലൊക്കെ എടുത്താൽ മാത്രം നമുക്ക് അത് നമ്മളെ ഇതിലേക്ക് ആഡ് ആവുള്ളൂ കേട്ടോ. പിന്നെ ലൈവ് കട്ട് ചെയ്തതിന് ശേഷം ആരെങ്കിലും ഇരുന്ന് കാണണമെങ്കിൽ ആഡ്സ് വരുമ്പോൾ അതിന് ചെറിയ എന്തെങ്കിലും പേയ്മെന്റ് എന്തെങ്കിലും അതിൽ കയറും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരുപാട് പൈസ കിട്ടുന്നില്ല കേട്ടോ, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഓക്കെ, പിന്നെ ഇപ്പം എന്താ, അപ്പോ എന്താ പറയാ, നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഒരുപാട് പേരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ, ചെറിയൊരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ വീഡിയോസ്. കാരണം യൂട്യൂബ് പറഞ്ഞാൽ നല്ലൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് എന്താ പറയാ, എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് ഇപ്പൊ ഈ 2025-ൽ ഒരുപാട് ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പൊ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക, ലൈവും കാര്യങ്ങളും എല്ലാം എല്ലാം ചെയ്യുക, നല്ലതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പോ യൂട്യൂബ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഗൈസ്. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ. ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഉപകാരപ്പെടുകയാണെങ്കിൽ എന്ന് കമന്റ് ചെയ്യുക, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ബൈ.